ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇതാണ് ആദിക്കാട്ടുകുളങ്ങര എൽ പി സ്കൂള്. അതായത് പണ്ട് കാലങ്ങളിലൊക്കെ അമ്മൻകോവിൽ സ്കൂളെന്ന് പറയും. അമ്മൻകോവിൽ സ്കൂളെന്ന് പറയുന്നത് ഇവിടെ ഒരു അമ്മൻകോവിലുണ്ട്. അപ്പം സമീപ പ്രദേശത്തുള്ള കുട്ടികളെല്ലാം ഈ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നതും മുൻപേ പഠിച്ചിരുന്നതും. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ സ്ഥാപിതമായ ഒരു സ്കൂളാണിത്. അനേകമായിരം കുട്ടികൾ ഇവിടുന്ന് പഠിച്ചിറങ്ങി ഇന്ന് ഉന്നതിയിലെത്തിയിട്ടുണ്ട്. അപ്പം നല്ല വിദ്യാഭ്യാസമാണ് ഇവിടെ കൊടുക്കുന്നത്. അതേപോലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളും അതുപോലാണ്. എൻ്റെ മകൻ L K U K G ഒക്കെ ഇവിടാണ് പഠിച്ചിരുന്നത്. അതേപോലെ നമുക്ക് കുട്ടിക്കാല ഓർമ്മയിൽ എപ്പോഴും നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസമായിരിക്കും നമുക്ക് ഓർമ്മയിൽ വരുന്നത്. അപ്പോൾ അന്ന് കാലങ്ങളിലൊക്കെ ഇങ്ങനെ കളിക്കാനും ഒന്നും ഒരുപാട് സ്പേസൊന്നും ഇല്ലാത്ത സമയങ്ങളാണ്. സ്ഥല സമയവുമില്ല, അതേപോലെ തന്നെ സ്ഥലങ്ങളുമില്ല. അതുപോലെ നമ്മൾ സ്കൂളിലൊക്കെ ചെല്ലുമ്പോൾ അന്ന് പ്രാർത്ഥനയൊക്കെ പറയാൻ കുറ കുറച്ചൊരു സ്ഥലം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേപോലെ ആ സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ് നമുക്ക് പ്രാർത്ഥനയൊക്കെ നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കഞ്ഞിപ്പുര, അന്ന് കഞ്ഞിയല്ല ഉപ്പുമാവാണ്. അപ്പോൾ നമുക്ക് പൊന്നുവക്കാളാണ് അന്ന് ഉപ്പുമാവ് ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത്. ആ ഉപ്പുമാവ് ഇപ്പോൾ ഇല്ല. കാരണം എന്താ അമേരിക്കക്കാർ നിർത്തലാക്കി ഒരു ഉപ്പുമാവാണത്. എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ? ഇപ്പം നമ്മൾ ചോട ചോളത്തിൻ്റെ പൊടിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന് ഉണ്ടാക്കിയാലും ആ ടേസ്റ്റൊന്നും കിട്ടാറില്ല. അതേപോലെ തന്നെ എന്തായിരുന്നു, നമുക്ക് അധികം കുറച്ച് ഉപ്പുമാവ് വേണമെങ്കിലുമൊക്കെ പൊന്നുഅക്ക ഉണ്ടാക്കിത്തരും. സ്കൂളിനോട് തൊട്ട് ചേർന്നിടത്താണ് അവരുടെ താമസം. ഇപ്പോൾ അവർ മരിച്ചുപോയി. ഇപ്പോൾ അവരുടെ ഒരു മകളാണെന്ന് തോന്നുന്നു ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ ആരംഭിച്ചിട്ട് ഇന്നിപ്പം രണ്ടായിരത്തി ഇരുപത്തി നാല് കഴിഞ്ഞു. അപ്പോൾ ആ കാലഘട്ടങ്ങളിലൊക്കെ എത്ര കുട്ടികളായിരിക്കും അവിടെ നിന്നൊക്കെ പഠിച്ചിറങ്ങിയത്. ഇന്ന് അച്ഛന്, അപ്പൂപ്പൻ, അമ്മുമ്മ ആ ഒരു കാലഘട്ടങ്ങളിലൊക്കെ ഉള്ളവർ പഠിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല പ്രാഥമിക വിദ്യാഭ്യാസമാണിത് കൊടുത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഓർമ്മയിൽ രണ്ട് അറബി സാറായിരുന്നു. ഒന്ന് നമ്മൾ കൊച്ചറബി സാറും ഒന്ന് വലിയ അറബി സാറും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ വിജയമ്മ സാറ്, അങ്ങനെ ഒരുപാട് ടീച്ചേഴ്സുണ്ട്. ബാക്കിയുള്ള ടീച്ചർമാരുടെ ഒന്നും പേര് ഓർക്കുന്നില്ല. ഇപ്പം നമ്മുടെ സബീന ടീച്ചറാണ് അവിടുത്തെ പ്രിൻസിപ്പള്. ഞാൻ പഠിക്കുന്ന സമയം ഖദീജ ടീച്ചറായിരുന്നു അവിടുത്തെ പ്രിൻസിപ്പൾ. അന്ന് സമീപ പ്രദേശത്തൊക്കെ ഉള്ള വീടുകളിലൊക്കെ കയറി ഇറങ്ങിയൊക്കെയാണ് അന്ന്. കാരണം ഒരുപാട് കുട്ടികളൊന്നും പോയി ചേരാൻ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ള വീടുകളിലൊക്കെ തിരക്കി അന്വേഷിച്ചും ഒക്കെ പോയിട്ടാണ് കുട്ടികളെ സ്കൂളിലേക്ക് വരുത്തിക്കുന്നത്. അതുപോലെ തന്നെ ആദിക്കാട്ടുകുളങ്ങരക്കാർക്ക് ആശ്രയം ഈ ഒരു എൽ പി സ്കൂൾ മാത്രമാണ്. അപ്പം ആദിക്കാട്ടുകുളങ്ങരയിൽ ഉള്ളവർക്കെല്ലാം ഈ സ്കൂള് പരിചിതം തന്നെയാണ്. അപ്പോൾ ഞാനും ഈ സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. എനിക്ക് സ്കൂളിൽ പഠിച്ചു എന്ന് പറയുന്നതിൽ ഒരുപാട് അഭിമാനമുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് ഫോളോ ചെയ്യാനും മറക്കരുതേ.